എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കാഴ്ചപരിമിതിയുള്ളവർക്ക് വഴികാട്ടുന്ന കണ്ണട, സെൻസർ ഘടിപ്പിച്ച വേസ്റ്റ് ബാസ്ക്കറ്റ് തുടങ്ങി വ്യത്യസ്തങ്ങളായ ആശയങ്ങൾ അവതരിപ്പിച്ച റോബോ ഫെസ്റ്റ് പ്രദർശനം ശ്രദ്ധേയമായി. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. ലിറ്റിൽ കൈറ്റ്സിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പ്രദർശനം കൊടുങ്ങല്ലൂർ നഗരസഭാ വിദ്യാഭ്യാസ
ഇത് ഒരു ഫയർ അലാമാണ്.
ഷീല പണിക്കശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ ഇവിടെ എവിടെയെങ്കിലും ഫയർ വന്നിട്ടുണ്ടെങ്കിൽ ഇതിലുള്ള സെൻസർ അത് sense ചെയ്തിട്ട് ഈ അലാം സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യും.
PTA പ്രസിഡന്റ് പി വി രഘു, SMC chairman Nawaz Paduvingal, പ്രധാനാധ്യാപിക ഷൈനി ആന്റോ എന്നിവർ പങ്കെടുത്തു. പ്രദർശനത്തിൽ 15-ഓളം പ്രൊജക്ടുകൾ അവതരിപ്പിച്ചു. അഗ്നിബാധ മുന്നറിയിപ്പ് നൽകുന്ന alarm, intelligent street light, automatic door, automatic dice തുടങ്ങിയ പ്രൊജക്ടുകളും ശ്രദ്ധേയമായി. ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങളായ കുട്ടികളുടെ ആശയങ്ങൾ ആർഡിനോ ഉപകരണം ഉപയോഗിച്ച് വിവിധ പ്രവർത്തനങ്ങളാക്കി മാറ്റുകയാണ് ചെയ്തത്. കുട്ടികളുടെ ആശയങ്ങൾക്ക് കൈറ്റ് അധ്യാപകരായ അരുൺ പീറ്റർ, കെ.എസ്. ചിത്ര എന്നിവർ കോഡിംഗ് തയ്യാറാക്കിയാണ് പ്രദർശനത്തിനെത്തിച്ചത്.
കണ്ണ് കാണാത്തവർക്ക്, അതായത് ബ്ലൈൻഡിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കണ്ണടയാണ് ഇപ്പോൾ ഇവിടെ പ്രവർത്തിപ്പിച്ച് നോക്കിയത്. ഇത് നമ്മൾ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മുമ്പിൽ എന്തെങ്കിലും തടസ്സങ്ങൾ വരുമ്പോൾ നമുക്ക് അലാറം അടിക്കുകയും അതനുസരിച്ച് നമുക്ക് മുമ്പിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. കണ്ണ് കാണാത്തവർക്ക് വളരെ പ്രയോജനകരമായ രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇത് സാധിക്കും. എന്തായാലും നല്ല ഒരു ഉപകരണമായിട്ട് തന്നെയാണ് ഇതിനെ നമുക്ക് പറയാൻ സാധിക്കുന്നത്.
നിങ്ങൾ.